Welcome back to your channel Helen of Happiness. അപ്പോൾ ഇന്ന് കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാട്ടുകാർക്ക് എന്താ പറയാൻ പറ്റാത്തല്ലേ? നാട്ടുകാരുടെ ചോദ്യം കേട്ട് നമുക്ക് തന്നെ കണ്ണ് തള്ളി. അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. divorced, എന്റെ ക്യാപ്ഷൻ കണ്ടിട്ടായിരിക്കും പലരും വന്നിട്ടുള്ളത്. അപ്പം അതിനെപ്പറ്റി പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഒന്നൊന്നര വർഷമായിട്ട് എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ ഭാവിയും കൂടെ നോക്കണമല്ലോ നമ്മൾ. എന്ന് വെച്ച് കുഞ്ഞുങ്ങളുടെ ഭാവി മാത്രം നോക്കി അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുന്നത്. ഒന്നത്. പിന്നെ ഡിവോഴ്സിനെ പറ്റിയിട്ട് എനിക്ക് നമ്മൾ ഏതൊരു റിലേഷൻഷിപ്പായാലും നമുക്ക് നമ്മൾ ഓക്കെ ആയിരിക്കണം. ഇപ്പോൾ എത്ര കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമെന്നല്ല, വർഷമായെന്നുള്ള ഉള്ളതല്ലല്ലോ പ്രാധാന്യം. നമ്മൾക്ക് നമ്മുടെ ലൈഫ് സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ പറ്റണം. അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനൊരു എനിക്ക് പറ്റില്ല. കുഞ്ഞുങ്ങളുണ്ടെന്ന് വിചാരിച്ചാലും കുഞ്ഞുങ്ങളുണ്ടെന്ന് വിചാരിച്ചാലും കുഞ്ഞുങ്ങളെ മാത്രം അവരുടെ ഭാവി മാത്രം വിചാരിച്ച് നമ്മൾ ഞാൻ എത്ര നാൾ ഞങ്ങൾ ഇങ്ങോട്ടായാലും അങ്ങോട്ടായാലും കുറേ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകത്തില്ല. അപ്പം ഞങ്ങളൊന്നും കൂടെ ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. കാരണം എടുത്തടിച്ചില്ലാതാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പം അല്ലാതെ ഡിവോഴ്സൊന്നും ആയിട്ടില്ല. നാട്ടുകാർ പറയണ്ട, നാട്ടുകാർ തന്നെ അല്ലേ എന്താ ടീംസാ എന്തെങ്കിലും ഇച്ചിരി കേൾക്കാൻ നോക്കിയിരിക്കുവാണ്. പിന്നെ ഇപ്പോൾ പിന്നെന്താണ് പറയണേ, നമ്മളൊരു ഡ്രസ്സ് ഇട്ടാൽ പറയുന്നതാണ് രണ്ട് കുട്ടികളുടെ അമ്മയല്ലേ, ഇവൾക്കിതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇപ്പോഴാണോ അവൾക്കിങ്ങനെ. രണ്ട് കുട്ടികളുണ്ടെന്ന് കരുതി ഡ്രസ്സ് എന്താ നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടുന്നതിനിപ്പോൾ എന്താ ആർക്കാണ് കുഴപ്പം? ഇത് ഇങ്ങനെ കുറേ ആൾക്കാർ നോക്കിയിരിപ്പുണ്ട് എന്തിനും കുറ്റം പറയാനായിട്ട്. എന്ത് ചെയ്താലും കുറ്റം മാത്രം. അല്ലാതെ എന്നാ നീ യൂട്യൂബ് യൂട്യൂബിനെ പറ്റി തന്നെ പറയുന്നത് വേറെ വേറെ ഒരു ജോലിയില്ല, എന്തിനാണ് വെറുതെ ഇത് മെനക്കെടുന്നത്? അത് വലിയ വലിയ ആൾക്കാരില്ലെന്നുണ്ടെങ്കിൽ ഈ കണ്ടൻറ്റൊക്കെ ഉള്ള ആൾക്കാരിട്ടാലേ ക്ലിക്ക് ആവത്തുള്ളൂ. നമുക്ക് ചിലപ്പോൾ നമ്മളൊരു ധൈര്യം വെച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉള്ള ധൈര്യം കൂടെ കൊണ്ട് കളയുന്ന ടീംസാണ്. അല്ല അവർ ചുമ്മാ നമുക്കൊന്നും ഒരു ഹെൽപ്പിനായിട്ടോ അങ്ങനെ ആരുമില്ല. അപ്പം കുറ്റം പറയാൻ നൂറ് പേര് കാണും. അപ്പം ഞാൻ എന്റെ ലൈഫിൽ നിന്ന് ഒരുപാട് പഠിച്ച് എന്റെ ആറ് വർഷത്തെ ആറ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് പഠിച്ചു. രണ്ട് കുട്ടികളുടെ അമ്മയാണെങ്കിൽ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മൾ ഓക്കെ ആയിരിക്കണം. ഏത് റിലേഷൻഷിപ്പായാലും നമ്മൾ ഓക്കെ ആയിരിക്കും. നമ്മുടെ പാരൻസിനും നാട്ടുകാർക്കും നമ്മുടെ റിലേറ്റീവ്സിനും വേണ്ടി മാത്രം അടിച്ച് എല്ലാം സഹിക്കുന്നൊരു ആളായിട്ട് അങ്ങനെ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പം നമുക്ക് ഓപ്പണായിട്ട് നമ്മുടെ പാർട്ട്ണറോട് പറയാൻ പറ്റണം. ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ഈക്വലാണ്. ആണിനും പെണ്ണിനും ഒരു ലൈഫാകുമ്പോൾ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തിലും ഈക്വൽ റോളാണുള്ളത്. അപ്പോൾ അവർ മുന്നോട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ പകുതി പ്രശ്നങ്ങൾ തീരും.